Welcome to my channel. ഇത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗാർഹിക അതിക്രമത്തിൽ നിന്നും വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം 2005 Protection of Women from Domestic Violence Act 2005. 5 അധ്യായങ്ങളാണ് ഈയൊരു ആക്ടിലുള്ളത്. ഒന്നാമത്തേത് പ്രാരംഭികം, രണ്ടാമത്തേത് ഗാർഹിക അതിക്രമം, മൂന്നാമത്തേത് സംരക്ഷണ ഉദ്യോഗസ്ഥൻ, സേവനദായകർ മുതലായവരുടെ അധികാരങ്ങളും കർത്തവ്യങ്ങളും, 4 പരിഹാരങ്ങൾക്കുള്ള ഉത്തരവുകൾ, 5 പലവക. 37 വകുപ്പാണുള്ളത്. 5 അധ്യായങ്ങളും 37 വകുപ്പാണുള്ളത്. ആക്ടിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 2005 സെപ്റ്റംബർ 13. നിയമം നിലവിൽ വന്നത് 2006 ഒക്ടോബർ 26. ഇത് നമുക്ക് ഈസി ആയിട്ട് ഓർക്കാം. 2005-ന് എന്ത് ചെയ്തു? രാഷ്ട്രപതിയുടെ അംഗീകാരം കിട്ടി. പിറ്റേ വർഷം നിയമം നിലവിൽ വന്നു. സെപ്റ്റംബറിനാണ് അംഗീകാരം കിട്ടുന്നത്, ഒക്ടോബറിൽ നിലവിൽ വന്നു. ഒരു മാസത്തെ വ്യത്യാസമേ ഉള്ളൂ. 13 ഡേറ്റ്, എന്നാൽ അത് 26 മാറുന്നു, അത് ഇരട്ടിയാവുന്നു. അങ്ങനെ പഠിച്ചാൽ മതി. അപ്പോൾ 2005 സെപ്റ്റംബർ 13-ന് അംഗീകാരം, നിലവിൽ വന്നത് 2006 ഒക്ടോബർ 26. എന്തിനാണ് ഈ ആക്ട്? കുടുംബത്തിനകത്ത് സംഭവിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള അക്രമത്തിന് ഇരയാകുന്ന സ്ത്രീകളുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ കൂടുതൽ ഫലപ്രദമായി സംരക്ഷിക്കുന്നതിനും അതുമായി ബന്ധപ്പെട്ട കാര്യനിർവഹണത്തിനും വേണ്ടി വ്യവസ്ഥ ചെയ്യുന്ന ആക്ടാണ് ഗാർഹിക അതിക്രമത്തിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കൽ നിയമം 2005. ഈ നിയമത്തിന് കീഴിൽ കുട്ടി എന്നാൽ ആരാണ്? 18 വയസ്സിന് താഴെയുള്ളവരാണ്. ഈ കുട്ടി എന്ന് പറയുന്നത് ദത്തെടുത്തതോ മറ്റൊരു വിവാഹബന്ധത്തിലുള്ളതോ വളർത്തുകുട്ടിയോ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കുട്ടി എന്നത് 18 വയസ്സിന് താഴെയാണ്. ഗാർഹിക അതിക്രമത്തെക്കുറിച്ച് പറയുന്ന സെക്ഷനാണ് വകുപ്പ് 3. ഏതൊക്കെയാണ് ഗാർഹിക അതിക്രമങ്ങൾ? ശാരീരിക അപമാനം വരുന്നുണ്ട്, മാനസിക അപമാനം, വാക്കാലും ധനപരമായുമുള്ള അപമാനം, ആരോഗ്യം, സുരക്ഷ, ജീവിതം, അവയവം, സ്വസ്ഥത എന്നിവയെ ഹനിക്കുന്ന രീതിയിലുള്ള ആക്രമണങ്ങൾ, സ്ത്രീധനം ആവശ്യപ്പെടൽ, ഭീഷണിപ്പെടുത്തൽ, ഇത്തരം കാര്യങ്ങളാണ് ഗാർഹിക അതിക്രമങ്ങളിൽ വരുന്നത്. ഇതൊന്ന് പഠിച്ചേക്കുക. വകുപ്പ് 3 എന്ത്? അതിക്രമം. വകുപ്പ് 3 അതിക്രമം. വകുപ്പ് 4, ഇപ്പം എന്തെങ്കിലും ഇങ്ങനെയൊരു അക്രമം നടക്കുന്നുവെന്നോ ചെയ്യപ്പെടുന്നുവെന്നോ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നോ നമുക്കാർക്കെങ്കിലും അറിയാമെന്ന് വിചാരിക്കാം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? സംരക്ഷണ ഉദ്യോഗസ്ഥന് ഈ വിവരം നൽകാവുന്നതാണ് എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് 4(1). 4 സബ്സെക്ഷൻ 1-ലാണത് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അത് സംരക്ഷണ ഉദ്യോഗസ്ഥന് എന്ത് ചെയ്യാം? വിവരം നൽകാവുന്നതാണ്. എന്നാൽ ഇങ്ങനെ വിവരം നൽകുന്ന ആൾക്ക് സിവിലോ ക്രിമിനലോ ആയ യാതൊരു ബാധ്യതയും ഉണ്ടാകില്ല എന്ന് പറയുന്നതാണ് 4(2). ഇങ്ങനെ എങ്ങനെ വിവരം കൊടുത്താൽ നമുക്ക് എന്തെങ്കിലും ഇതിൻ്റെ പുറകെ നടക്കണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും അല്ലേ? പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നതാണ് 4(2. പോലീസ് ഉദ്യോഗസ്ഥൻ, സേവനദായകർ, മജിസ്ട്രേറ്റ് എന്നിവരുടെ ചുമതലകളെപ്പറ്റി പറയുന്ന വകുപ്പാണ് 5. അപ്പോൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. 3 എന്താണ്? ഗാർഹിക അതിക്രമം. 4(1) ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? സംരക്ഷണ ഉദ്യോഗസ്ഥന് വിവരം കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുന്നയാൾക്കെതിരെ യാതൊരുവിധ ലീഗൽ ആക്ഷൻസും ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നതാണ് എന്ത്? 4(2.
ചുമതലകളെപ്പറ്റി പറയുന്നതാണ് വകുപ്പ് 5. വകുപ്പ് 6 എന്താണ്? അഭയമന്ദിരങ്ങളാണ്. അഭയമന്ദിരങ്ങളുടെ ചുമതലകൾ വ്യക്തമാക്കുന്ന വകുപ്പാണ് വകുപ്പ് 6. ഗാർഹിക അക്രമത്തിന് വിധേയരായ വ്യക്തിക്ക് അഭയമന്ദിരങ്ങളിൽ സംരക്ഷണം ആവശ്യപ്പെട്ടാൽ അതിനുള്ള സൗകര്യം ഉറപ്പാക്കുന്നത് ആരാണ്? സംരക്ഷണ ഉദ്യോഗസ്ഥന്മാരും സേവനദാതാക്കളുമായിരിക്കണം. സംരക്ഷണ ഉദ്യോഗസ്ഥന്മാരും സേവനദാതാക്കളും എന്ത് ചെയ്യണം? അഭയമന്ദിരങ്ങളുടെ ചുമതലകൾ കൊടുക്കേണ്ടതാണ്. വകുപ്പ് 7-ലാണ് പറയുന്നത് പരാതിക്കാരിക്ക് ചികിത്സാ സഹായം ഏർപ്പെടുത്തി കൊടുക്കേണ്ടതിനെക്കുറിച്ച് പരാമർശിക്കുന്നതാണ് വകുപ്പ് 7. എന്തെങ്കിലും രീതിയിലുള്ള അക്രമങ്ങൾ മൂലം അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ എന്ത് ചെയ്യണം? ചികിത്സാ സഹായം ഏർപ്പെടുത്തുക, വകുപ്പ് 7. വകുപ്പ് 8(1) സംരക്ഷണ ഉദ്യോഗസ്ഥനെ ആരാ നിയമിക്കുന്നത്? സംസ്ഥാന സർക്കാർ നിയമിക്കണം എന്ന് പറയുന്നതാണ് വകുപ്പ് 8(1). വകുപ്പ് 8(1). ഗാർഹിക പീഡനത്തിനിരയാകുന്നവർക്ക് നിയമപരമായ സഹായം നൽകുന്നതിനായി നിയമിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥൻ്റെ പേരാണെന്ത്? സംരക്ഷണ ഉദ്യോഗസ്ഥൻ. നിയമപരമായ സഹായം നൽകാനാണ് സംരക്ഷണ ഉദ്യോഗസ്ഥനുള്ളത്. വകുപ്പ് 9-ൽ എന്താ പറയുന്നത്? ഈ സംരക്ഷണ ഉദ്യോഗസ്ഥൻ്റെ കർത്തവ്യങ്ങളെയും ചുമതലകളെയും കുറിച്ചാണ് 9-ൽ പറയുന്നത്. അപ്പോൾ വകുപ്പ് 8(1) എന്ത് പറയുന്നു? സംരക്ഷണ ഉദ്യോഗസ്ഥനെ സർക്കാർ നിയമിക്കണം. ഇനി സംരക്ഷണ ഉദ്യോഗസ്ഥൻ ആരാണ്? ഇത്തരം പീഡനത്തിന് ഇരയാവുന്നവർക്ക് നിയമപരമായ സഹായം കൊടുക്കുന്നവരാണ് സംരക്ഷണ ഉദ്യോഗസ്ഥർ. ഇവരുടെ കർത്തവ്യങ്ങളും ചുമതലകളുമാണ് വകുപ്പ് 9-ൽ പറയുന്നത്. 10-ാമത്തെ വകുപ്പിലാണ് സേവനദായകരെ കുറിച്ച് പറയുന്നത്. സേവനദായകർ ആരാണ്? സേവനദായകർ നിയമപരമായോ ചികിത്സാപരമായോ സാമ്പത്തികമായോ മറ്റു വിധത്തിലുള്ളതോ ആയ സഹായം ലഭ്യമാക്കുന്നതുൾപ്പെടെ സ്ത്രീകളുടെ അവകാശങ്ങളും താൽപ്പര്യങ്ങളും ഏത് നിയമപരമായ മാർഗത്തിലൂടെയും സംരക്ഷിക്കുന്നതിനുള്ള ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് സേവനദാതാവ്. അതിൽ പറയേണ്ടത് 1860-ലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമോ 956-ലെ കമ്പനീസ് ആക്ട് പ്രകാരമോ തത്സമയം പ്രാബല്യത്തിലുള്ള മറ്റേതെങ്കിലും നിയമപ്രകാരമോ സേവനദാതാവായി എന്ത് ചെയ്യണം? സംസ്ഥാന സർക്കാർ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇതാണ് പറയുന്നത്. 1860-ലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ടോ കമ്പനീസ് ആക്ട് പ്രകാരമോ എന്ത് ചെയ്യണം? സേവനദാതാവായിട്ട് അദ്ദേഹം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളായിരിക്കണം. നമുക്ക് ഒന്നുകൂടെ 3 മുതൽ 10 വരെ ഒന്ന് റിവിഷൻ ചെയ്യാം. 3 എന്തായിരുന്നു? ഗാർഹിക അതിക്രമമാണല്ലേ. 4(1) എന്താണ്? വിവരം നൽകാവുന്നതാണെന്ന് പറയുന്നു. 4(2) ഇങ്ങനെ നൽകുന്ന വിവരത്തിൽ ഒരു ബാധ്യതയും ഉണ്ടാവുന്നില്ല. 5 പോലീസ് ഉദ്യോഗസ്ഥൻ, സേവനദായകർ, മജിസ്ട്രേറ്റ് എന്നിവരുടെ ചുമതലകളെ പറ്റി പറയുന്നു. 6 അഭയമന്ദിരം. 7 ചികിത്സാ സഹായം. 8 സംരക്ഷണ ഉദ്യോഗസ്ഥനെ സർക്കാരാണ് നിയമിക്കുന്നത്, സംസ്ഥാന സർക്കാർ. 9 ഇദ്ദേഹത്തിൻ്റെ ചുമതലകളെ പറ്റി പറയുന്നു. 10 സേവനദായകരെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് 10.
11 എന്താണ്? സർക്കാരിൻ്റെ കർത്തവ്യങ്ങൾ. സർക്കാർ എന്ത് ചെയ്യണം? പൊതുമാധ്യമത്തിലൂടെ ക്രമമായ ഇടവേളകളിൽ ഈ ആക്ടിലെ വ്യവസ്ഥകൾക്ക് കുറച്ച് പ്രചരണമൊക്കെ കൊടുക്കുക, അവബോധമുണ്ടാക്കുക, ബോധവൽക്കരണ പരിശീലനം നൽകുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ആരുടെ കർത്തവ്യമാണ്? സർക്കാരിൻ്റേതാണ്. അത് പറയുന്നതാണ് വകുപ്പ് 11. 12 എന്താ പറയുന്നത്? മജിസ്ട്രേറ്റിനുള്ള അപേക്ഷ. ഇപ്പം നമ്മൾ പറഞ്ഞു അത് അപേക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞു. പരാതിക്കാരിക്ക് ലഭിക്കേണ്ട നഷ്ടപരിഹാര തുകയ്ക്ക് വേണ്ടി വിധി നടപ്പിലാക്കുന്നത് ഈ മജിസ്ട്രേറ്റാണ്. അപേക്ഷ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യണം? ആദ്യം ഈ മജിസ്ട്രേറ്റ് ഉത്തരവ് പാസ്സാക്കുമല്ലോ, അതിന് മുന്നേ എന്ത് ചെയ്യണം? സംരക്ഷണ ഉദ്യോഗസ്ഥനിൽ നിന്നോ സേവനദായകനിൽ നിന്നോ ലഭിച്ച ഗാർഹിക സംഭവ റിപ്പോർട്ട് പരിഗണനയ്ക്കെടുക്കുക. അതിൻ്റെ ചുമതല ആർക്കാണ്? മജിസ്ട്രേറ്റിനാണ്. അതിനുശേഷം പരാതിക്കാരിക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാര തുകയ്ക്ക് വേണ്ടി അദ്ദേഹം എന്ത് ചെയ്യുന്നു? വിധി നടപ്പിലാക്കുന്നു. ആദ്യ വിചാരണ തീയതി മുതൽ 3 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? വാദം കേൾക്കണം. ഓരോ അപേക്ഷയും ആദ്യ വിചാരണ തീയതി മുതൽ 60 ദിവസത്തെ കാലയളവിനുള്ളിൽ തീർപ്പാക്കുവാൻ മജിസ്ട്രേറ്റ് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ വാദം കേൾക്കേണ്ടത് 3 ദിവസവും എന്നാൽ കേസ് തീർപ്പാക്കേണ്ടത് 60 ദിവസവുമാണെന്ന് ഓർക്കുക. വാദം കേൾക്കേണ്ടത് 3 ദിവസമാണ്, കേസ് തീർപ്പാക്കേണ്ടത് 60 ദിവസമാണ്. വകുപ്പ് 16 പറയുന്നത് എന്താണ്? മജിസ്ട്രേറ്റ് സ്വയം തീരുമാനിക്കുകയോ കക്ഷികളിൽ ഒരാളെങ്കിലും ആവശ്യപ്പെടുകയോ ചെയ്യുന്ന പക്ഷം കേസിൻ്റെ വിചാരണ എന്ത് ചെയ്യണം? സ്വകാര്യതയിൽ അഥവാ ഇൻ ക്യാമറയിൽ നടത്തണം എന്ന് പറയുന്നതാണ് വകുപ്പ് 16. എന്തെങ്കിലും പ്രൈവസി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് സ്വകാര്യതയിൽ നടത്താം, ഇൻ ക്യാമറയിൽ നടത്താവുന്നതാണ്. വകുപ്പ് 17 ഇപ്പോൾ ഗാർഹിക ബന്ധത്തിലുള്ള ഓരോ സ്ത്രീ അല്ലേ, അവർക്ക് ഭാഗം വെച്ച വീട്ടിൽ എന്തെങ്കിലും അവകാശമോ ഗുണാനുഭവ അവകാശമോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്ത് ചെയ്യണം? അതിൽ താമസിക്കുവാനുള്ള അവകാശം ഉണ്ടായിരിക്കണം. ഇപ്പം അതിക്രമം നടന്ന വീട്ടിൽ എന്ത് ചെയ്യാം? അവർക്ക് താമസിക്കാനുള്ള അവകാശമുണ്ട്. അതിലിപ്പോൾ അവർക്ക് അവകാശം ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി എന്താണ്? വകുപ്പ് 17 പ്രകാരം അവർക്ക് അവിടെ താമസിക്കാം. വകുപ്പ് 18 പറയുന്നതാണ് സംരക്ഷണ ഉത്തരവുകൾ. അപ്പോൾ ഗാർഹിക അതിക്രമത്തിന് ഇരയായ പരാതിക്കാരിക്ക് അനുകൂലമായിട്ട് മജിസ്ട്രേറ്റിന് പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് സംരക്ഷണ ഉത്തരവുകൾ. വകുപ്പ് 19 പറയുന്നു, വാസസ്ഥലത്തിനുള്ള അവകാശം സംരക്ഷിക്കുന്നതിനും ഭർത്തൃ വീട്ടിലോ അല്ലെങ്കിൽ ഭാഗം വെച്ച വീട്ടിലോ അവർക്ക് അവകാശമോ ഉടമസ്ഥതയോ ഉണ്ടായിരുന്നാലും ഇല്ലെങ്കിലും അവിടെ അവരുടെ താമസ സൗകര്യം ഉറപ്പാക്കുന്നതിനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നതാണ് വകുപ്പ് 19. അപ്പോൾ നമ്മൾ പറഞ്ഞു 17 എന്താണ്? ഇങ്ങനെയുള്ള അവകാശം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പറയുന്നു. ഇനി ഇത്തരം അവകാശം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് ഉത്തരവ് പുറപ്പെടുവിക്കുന്നതാണ് എന്ത്? വകുപ്പ് 19 പറയുന്നത്. വകുപ്പ് 22 അടുത്തത്. 22 എന്താണ്? ഗാർഹിക അക്രമം മൂലം മാനസികവും ശാരീരികവുമായ പീഡനം അനുഭവിച്ച പരാതിക്കാരിക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള ഉത്തരവാണ് വകുപ്പ് 22. വകുപ്പ് 22 എന്താണ്? നഷ്ടപരിഹാരം നൽകാനുള്ള ഉത്തരവാണ്. അപ്പോൾ നമുക്കൊന്നുകൂടെ നോക്കാം. വകുപ്പ് 10 വരെ നമ്മൾ പഠിച്ചു അല്ലേ? 11 എന്തായിരുന്നു? സർക്കാരിൻ്റെ കർത്തവ്യങ്ങളാണ് 11. 12 മജിസ്ട്രേറ്റിന് എന്ത് ചെയ്യാം? അപേക്ഷ കൊടുക്കാം. 3 ദിവസത്തിനുള്ളിൽ വാദം കേൾക്കണം. 60 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? കേസ് തീർപ്പാക്കണം.
ഇനി വകുപ്പ് 16 ഇൻ ക്യാമറ ട്രയൽ. 17 ഇങ്ങനെ ഗാർഹിക ബന്ധത്തിലുള്ള ഓരോ സ്ത്രീക്കും അവരുടെ വീട്ടിൽ അവകാശം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്ത് ചെയ്യാം, താമസിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറയുന്നത്. 18 സംരക്ഷണ ഉത്തരവുകൾ. 19 ഇങ്ങനെ താമസിക്കുന്നതിനുള്ള അവകാശമുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുള്ള ഉത്തരവാണ് 19-ൽ പറയുക. 22-ൽ എന്താ പറയുക? നഷ്ടപരിഹാരത്തിനെ പറ്റിയിട്ടുള്ള ഉത്തരവാണ് 22-ൽ. ഇനി നമുക്ക് പഠിക്കേണ്ടതാണ് ഗാർഹിക സംഭവ റിപ്പോർട്ട്. എന്താണ് ഈ ഗാർഹിക സംഭവ റിപ്പോർട്ട്? ഗാർഹിക അതിക്രമത്തിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കൽ ചട്ടങ്ങൾ 2006 പ്രകാരം ഗാർഹിക സംഭവ റിപ്പോർട്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് വകുപ്പ് 5. പരാതിക്കാരിയിൽ നിന്നും ഗാർഹിക അക്രമങ്ങളെക്കുറിച്ച് പരാതി ലഭിച്ചതിന്മേൽ തയ്യാറാക്കുന്ന ഒരു റിപ്പോർട്ടാണ് എന്ത്? ഗാർഹിക സംഭവ റിപ്പോർട്ട്. ഇതാരാ തയ്യാറാക്കുന്നത്? സംരക്ഷണ ഓഫീസറും സേവനദായകനുമാണ്. സംരക്ഷണ ഓഫീസറും സേവനദായകനും. ഇത് സമർപ്പിക്കേണ്ടത് മജിസ്ട്രേറ്റിനായിരിക്കണം. ഇത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? മജിസ്ട്രേറ്റിനാണ്. ഇത്രയുമാണ് ഗാർഹിക സംഭവ റിപ്പോർട്ടിനെ പറ്റി പഠിക്കാനുള്ളത്. ഇനിയാണ് നമുക്ക് എന്തെങ്കിലും ഈ ഒരു ഉത്തരവിൽ നമുക്ക് തൃപ്തികരമല്ല എന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യാം? നമുക്ക് അപ്പീലിന് പോകാൻ പറ്റും അല്ലേ? അപ്പം മജിസ്ട്രേറ്റ് പാസ്സാക്കിയ ഉത്തരവിന് അപ്പീൽ നൽകുന്നതാണ് വകുപ്പ് 29. ഈ അപ്പീൽ എവിടെ കൊടുക്കണം? സെഷൻ കോടതിയിലാണ് കൊടുക്കേണ്ടത്. സെഷൻ കോടതി. അപ്പീലിന് എത്ര ദിവസത്തിനകമാണെന്ന് ചോദിച്ചാൽ 30 ദിവസമാണ് അപ്പീലിൻ്റെ ഒരു പീരീഡ്. 30 ദിവസമാണ് അപ്പീലിൻ്റെ പീരീഡ് എന്ന് ഓർക്കുക. സംരക്ഷണ ഉദ്യോഗസ്ഥൻ കർത്തവ്യ നിർവഹണം നടത്താതെ ഇരുന്നാലുള്ള ശിക്ഷയാണ് വകുപ്പ് 33-ൽ പറയുന്നത്. കർത്തവ്യം നിർവഹിക്കാതിരിക്കുന്നു, അയാൾ അയാളുടെ ജോലി ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ശിക്ഷ കിട്ടും അല്ലേ? 1 വർഷം വരെ തടവോ 20,000 രൂപ വരെ ആകാവുന്ന പിഴയോ രണ്ടും കൂടിയാണ് കിട്ടുന്നത്. അതിൻ്റെ വകുപ്പ് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും അറിഞ്ഞിരിക്കുക. വകുപ്പ് 33ആണത്. 1 വർഷം തടവും 20,000 രൂപയാണ് പിഴ. സംരക്ഷണ ഉദ്യോഗസ്ഥൻ കർത്തവ്യ നിർവഹണം നടത്താതിരുന്നാലാണ് ഈ ശിക്ഷ ലഭിക്കുന്നത്. ഇനി ഈ ഒരു ആക്ടിലെ മജിസ്ട്രേറ്റ് എന്നൊരു പദവിയുണ്ട് അല്ലേ? മജിസ്ട്രേറ്റായി പദവി അലങ്കരിക്കുന്നത് ആരാണ്? ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റോ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റോ ആണ്. ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റോ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റോ ആണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ആക്ടിൽ വേണ്ടത്. അത് PSC ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ ഒന്നുകൂടെ ഒന്ന് ക്ലബ് ചെയ്തൊന്ന് പറയാം. വകുപ്പ് 3 എന്തായിരുന്നു? അതിക്രമം. 4(1) വിവരം നൽകാവുന്നതാണെന്ന് പറയുന്നു. 4(2) എന്ത്? ഇങ്ങനെ കൊടുക്കുന്ന ആൾക്ക് യാതൊരുവിധ ബാധ്യതയും ഉണ്ടാവുന്നില്ല. 5 പോലീസ് ഉദ്യോഗസ്ഥൻ, സേവനദായകർ എന്നിവരുടെ ചുമതലകളെപ്പറ്റി പറയുന്നു. 6 അഭയമന്ദിരം, 7 ചികിത്സാ സഹായം, 8 സംരക്ഷണ ഉദ്യോഗസ്ഥൻ, 9 അയാളുടെ ചുമതല, 10 സേവനദായകർ, 11 സർക്കാരിൻ്റെ കർത്തവ്യങ്ങളാണ് 11. 12 എന്താ? മജിസ്ട്രേറ്റിനുള്ള അപേക്ഷ. 16 ഇൻ ക്യാമറ. 17 അവർക്ക് താമസിക്കാനുള്ള അവകാശമുണ്ട് എന്നത്. 18 സംരക്ഷണ ഉത്തരവുകൾ. 19 അവകാശം ഉറപ്പാക്കുന്നതിനുള്ള ഉത്തരവ്. 22 ഗാർഹിക അതിക്രമത്തിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കുന്നതിനുള്ള ഉത്തരവ്.
വകുപ്പ് 5-ലാണ് എന്ത് പറയുന്നത്? ഗാർഹിക അതിക്രമത്തിൽ നിന്നും സംരക്ഷിക്കൽ സംഭവ റിപ്പോർട്ട്, ഗാർഹിക സംഭവ റിപ്പോർട്ടാണ് വകുപ്പ് 5-ൽ പറയുന്നത്. തയ്യാറാക്കുന്ന ആരാണ്? സംരക്ഷണ ഓഫീസറും സേവനദായകരുമാണ്. സമർപ്പിക്കേണ്ടത് മജിസ്ട്രേറ്റിനാണ് സമർപ്പിക്കേണ്ടത്. പിന്നെ പറഞ്ഞത് അപ്പീലാണ്, 29 ആണ്, 30 ദിവസമാണ് കാലാവധി. Then നമ്മൾ പറഞ്ഞത് സംരക്ഷണ ഉദ്യോഗസ്ഥൻ കർത്തവ്യ നിർവഹണം നടത്താതിരുന്നാലുള്ള ശിക്ഷയാണ് 1 വർഷം തടവും 20,000 രൂപ പിഴയും. മജിസ്ട്രേറ്റായിട്ട് പദവി അലങ്കരിക്കുന്നത് ആരാണ്? ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റോ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റോ ആണ്. ഇനി നമുക്കിതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. ഗാർഹിക നിരോധന നിയമം നിലവിൽ വന്നത് എന്നാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, 2006 ഒക്ടോബർ 26. ഗാർഹിക നിരോധന നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ ചുവടെ ചേർക്കുന്നു. വനിതകൾക്ക് ഭരണഘടനാ വ്യവസ്ഥ ചെയ്തിട്ടുള്ള അവകാശങ്ങൾ ഉറപ്പു നൽകുക, ആശ്രിതരില്ലാത്ത ഇരകൾക്ക് കൂടുതൽ ഫലപ്രദമായ സംരക്ഷണം നൽകുക. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഗാർഹിക അതിക്രമത്തിൻ്റെ നിർവചനം പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? വകുപ്പ് 3 ആണ്. സംരക്ഷണ ഉദ്യോഗസ്ഥന്മാർ കഴിയുന്നതും സ്ത്രീകളായിരിക്കേണ്ടതും അവർക്ക് അതിനുള്ള യോഗ്യതയും പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കേണ്ടതാണെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? ഇതൊരു പുതിയ വകുപ്പാണല്ലേ? ഓപ്ഷൻ എ ആണ്, വകുപ്പ് 8(2 ആണ്. അപ്പോൾ സംരക്ഷണ ഉദ്യോഗസ്ഥൻ ആരായിരിക്കണം? സ്ത്രീകളായിരിക്കണം, കഴിയുന്നതും സ്ത്രീകളായിരിക്കണം എന്ന് പറയുന്നു. ഗാർഹിക അക്രമത്തിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കൽ ചട്ടങ്ങൾ 2006 പ്രകാരം ഗാർഹിക സംഭവ റിപ്പോർട്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? പറയൂ, ഏതാണ്? വകുപ്പ് 5 ആണ്. ഗാർഹിക അക്രമത്തിന് വിധേയരായ വ്യക്തികൾക്ക് അഭയമന്ദിരങ്ങളിൽ സംരക്ഷണം ആവശ്യപ്പെട്ടാൽ അതിനുള്ള സൗകര്യം ഉറപ്പാക്കേണ്ടത് ആരാണ്? ഓപ്ഷൻ സി ആണ്, അതായത് സംരക്ഷണ ഉദ്യോഗസ്ഥനും സേവനദാതാക്കളുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ആക്ട് നന്നായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.